ഹലോ, നമ്മളിന്നപ്പോ ഗ്രോസറി ഷോപ്പിങ്ങിന് പോവാട്ടാ. നമ്മൾ പോവാറുള്ള സ്ഥലത്ത് തന്നെ നമ്മുടെ സഹകരണ സൂപ്പർ മാർക്കറ്റ് ഒല്ലൂര്. അപ്പൊ നമ്മൾ കുട്ടികളെ വീട്ടിലാക്കാട്ടാ, കുട്ടികളെ കൊണ്ട് പോയില്ല. നമ്മൾ ഇഷയിൽ പോയി വന്നതിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല എനിക്കും വാവയ്ക്കും. എന്നാലും കടയിൽ പോണ്ടേ, അപ്പൊ പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ പോവാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാവയ്ക്ക് ഈ ഷൂ തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ നിർബന്ധം പിടിച്ചു. നിവർത്തിയില്ലല്ലോ, അപ്പോൾ അതന്നെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പിള്ളേരെ കൊണ്ടുപോകില്ല കേട്ടോ. പിള്ളേരെ നേരെ തറവാട്ടിലാക്കിയിട്ടാണ് നമ്മൾ പോണത് ഗ്രോസറി ഷോപ്പിലേക്ക്. നമ്മൾ പോകാറുള്ള സ്ഥലത്ത് തന്നെ കേട്ടോ. ഇവന്മാരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നാലും അവിടെ കച്ചറാക്കും, അല്ലെങ്കിൽ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കും. മേടിച്ച് കൊടുക്കും, എന്നാലും അതും ഇതൊക്കെ അവർ ഓടിക്കൊണ്ട് നടക്കും. ഇനി എങ്ങാനും നമ്മൾ കാണാണ്ടായി കഴിഞ്ഞാൽ അതും പ്രശ്നമല്ലേ. അങ്ങനെ നമ്മൾ ബൈക്കുമ്മലായിട്ടാണ് പോയിട്ടുള്ളത്. നമ്മൾ അധികം ഐറ്റംസ് ഒന്നും മേടിക്കില്ല, അത് കാരണം ബൈക്കുമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ദേ കുറച്ച് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. കഴിയുന്നതിനനുസരിച്ച് പോയി മേടിക്കും കേട്ടോ. പിന്നെ ഇവിടെ MRPനെക്കാട്ടും വിട്ട് കുറച്ച് പൈസ നമുക്ക് കുറവിനാട്ടാ. സഹകരണ സൂപ്പർ മാർക്കറ്റ് അല്ലേ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ കേട്ടോ ഐറ്റംസും അതുപോലെ തന്നെ എന്തുണ്ടെങ്കിലും പച്ചക്കറി ആയാലും എന്തായാലും മേടിക്കട്ടാ. അങ്ങനെ നോക്കിയേ, ഞാനൊരു ഭംഗിക്ക് ട്രോളി എടുത്തു. അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് സാധനങ്ങളല്ലേ മേടിക്കുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ കടയിലെ ചേച്ചിമാരൊക്കെ ആയിട്ട് നല്ല പരിചയമാട്ടാ. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സഞ്ചി നോക്കിയതാണ്. സഞ്ചിയിലൊരു പാറ്റ. ഞാൻ പേടിനോട് പറഞ്ഞു വേഗം കൊണ്ടുപോയി മുറ്റത്ത് തട്ടിക്കോ, അല്ലെങ്കിൽ ഈ പാറ്റനെ നമ്മൾ തിരഞ്ഞു പിടിച്ച് ഇവിടെ എടുത്തു കൊടുക്കേണ്ടി വരുന്നു. സൂപ്പർ മാർക്കറ്റിൽ എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ പെറ്റു പെരുകി കുട്ടികളായിട്ട് നടക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറി മേടിക്കാം. പച്ചക്കറിയും കുറച്ച് തന്നെ കേട്ടോ മേടിക്കണേ. ഞാൻ വല്ല സാമ്പാർ കഷ്ണം പിന്നെ എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചെൻ്റെ തലയിലുള്ള ഹെൽമെറ്റ് ഞാനത് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് എടുത്ത് വെച്ചു, അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എവിടെ പോയാലും പിന്നെ നമ്മൾ ഹെൽമെറ്റ് വിട്ടിട്ടൊരു കളിയില്ലല്ലോ. അതിൻ്റെ ഇടയിൽ കുറച്ച് ചട്ടിയും കലവും പാത്രമൊക്കെ നോക്കി ഒരു ചട്ടിയിൽ കൈയിട്ടപ്പോൾ കരി. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചു, അത് പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ പോയത് തക്കാളി സോസ് മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അവിടെ അടുത്തുള്ള നവീൻ ഫുഡ് പ്രോഡക്റ്റിൽ മേടിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം ചില്ല് കുപ്പിയാണ്, അത് മാത്രമല്ല നല്ല പൈസ കുറവാട്ടാ. അപ്പോൾ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ.